കുടുംബിനികൾ എന്തിന് സിന്ദൂരം ധരിക്കണം? വിവാഹിതയായാൽ സിന്ദൂരം ധരിക്കണമെന്നത് ഒരു അലിഖിത നിയമമായി ആധുനിക സ്ത്രീകളും കണക്കാക്കി പോരുന്നുണ്ട്. സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തുന്നതിനെ പഴമക്കാർ ഗൗരവമേറിയ ഒന്നായാണ് കണ്ടിരുന്നത്. വിവാഹശേഷം ആദ്യ ഗർഭമുണ്ടായി നാലാം മാസം സീമന്തനം അഥവാ കുങ്കുമം ചാർത്ത് എന്ന ചടങ്ങ് തന്നെ നേരത്തെ ഉണ്ടായിരുന്നു. വിവാഹിതരായി കഴിഞ്ഞാൽ ഭൂരിപക്ഷം സ്ത്രീകളും തലമുടി പകുത്ത് അതിന് നടുവിലൂടെയുള്ള സീമന്തരേഖയിൽ കുങ്കുമം അണിയണമെന്ന ഒരു വിധി തന്നെ ഉത്തരേന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ഗർഭവതിയായ ശേഷം ഈ ചടങ്ങും ആഘോഷിക്കാറുണ്ട്. താൻ ഭർതൃമതിയാണെന്നും മറ്റുള്ളവർക്ക് തന്നോട് ആസക്തി വേണ്ടെന്നുമാണ് ഇത് തെളിയിക്കുന്നതെന്ന് കളിയാക്കുന്നവരുമുണ്ട്. എന്നാൽ തന്ത്രശാസ്ത്രപ്രകാരം ഇതിനു മറ്റൊരർത്ഥമുണ്ടെന്ന് ആചാര്യന്മാർ വിധി എഴുതിയിട്ടുണ്ട്. ശിരസിലെ മുടി പകുത്ത് വയ്ക്കുന്നത് സ്ത്രീയുടെ ജനനേന്ദ്രിയത്തിന് തുല്യമാണെന്ന് തന്ത്രശാസ്ത്രം പറയുന്നു. അവിടെ ചുമന്ന കുങ്കുമം അണിയുന്നതാകട്ടെ തൻ്റെ കന്യകാത്വം ഒരു പുരുഷനാൽ ഭേദിക്കപ്പെട്ടു എന്ന് കാണിക്കാനുമാണ്. ഇതുപോലെയുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.